Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയാണ്. ഇത് കോവക്ക മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതേപോലെ കുറച്ച് മുളകും പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു ചെറിയൊരു പൊതിച്ചോറിൻ്റെ സെറ്റപ്പിലേക്കാണ് കേട്ടോ. കുറേ ദിവസമായി പൊതിച്ചോറ് ഉണ്ടാക്കണം പൊതിച്ചോറ് ഉണ്ടാക്കി വീഡിയോസിൽ കണ്ടിട്ട് പറയുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ലീവാണ്, ഇന്നങ്ങ് ചെയ്യാമെന്ന്. ഇതാ കോവക്ക മെഴുക്ക് പുരട്ടിയുണ്ട്, പിന്നെ അതേപോലെ കായ് തോരനുണ്ട്, അച്ചാറുണ്ട്, ഉപ്പിലിട്ടതുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, മീൻ കറിയുണ്ട്. എല്ലാം കൂടെ നമുക്കൊരു ഉള്ളത് വെച്ചിട്ടൊരു പൊതിച്ചോറ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ആ കോവക്ക മെഴുക്ക് പുരട്ടിക്ക് കുഴച്ച് നന്നായിട്ട് കുഴച്ചിട്ട് നമുക്ക് അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ ഇട്ട് നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മളെ കോവക്ക മെഴുക്ക് പുരട്ടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു കോവക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് ഇങ്ങനെയാട്ടോ പൊതിച്ചോറൊക്കെ തയ്യാ നമ്മളെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് തന്നെ നമുക്ക് അടിപൊളി പൊതിച്ചോറ് ഇതാ തയ്യാറാക്കാം. കോവക്ക മെഴുക്ക് പുരട്ടി, മാങ്ങ ഉപ്പിലിട്ട്, ചമ്മന്തി, അച്ചാറ്, മീൻ വറുത്തത്, മീൻ കറി, ചോറ്, ഇത്ര ഐറ്റംസേ ഉള്ളൂ കേട്ടോ. സാധാരണ പൊതിച്ചോറിൽ മുട്ട ഉണ്ടാവും. ഇത് മുട്ട ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. വീട്ടിലുള്ള സാധനം മാത്രം വെച്ചിട്ട്, നമ്മൾ ഉണ്ടാക്കിയ സാധനം വെച്ചിട്ടൊരു പൊതിച്ചോറ്. അപ്പോൾ ഇതാ ചോറ് വിളമ്പി അതിൻ്റെ മുകളിലായിട്ട് ചമ്മന്തിയും അച്ചാറും കോവക്ക മെഴുക്ക് പുരട്ടിയും പിന്നെ കായ ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ, അതും എല്ലാം വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഏറ്റവും കൂടുതൽ ഇങ്ങനെ വേണമെന്ന് പറഞ്ഞ ആൾ നിച്ചൂട്ടനാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ തന്നെയാണ് വിളമ്പുന്നത്. അച്ചാർ വിളമ്പി കോവക്ക ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഉപ്പിലിട്ട മാങ്ങ, ചമ്മന്തി, ചമ്മന്തിയൊക്കെ വിളമ്പുന്നത് അവനായതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. ഉണ്ടയാക്കാനൊന്നും ടൈ സമ്മതിച്ചില്ല. അപ്പം അവൻ തന്നെ ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരിയിടുകയാണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് മീൻ കറി, മാങ്ങ ഉപ്പിലിട്ടത്, ആ ഉപ്പിലിട്ടതിൻ്റെ കുറച്ച് വെള്ളം. അപ്പം ഇത്രയാണ് നമ്മളതിൽ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ പൊതിച്ചോറ് തിന്ന ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, അറിയാനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ പൊതിച്ചോറൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇതേപോലെ വീട്ടിലുണ്ടാക്കുന്ന ഐറ്റംസ് വെച്ചിട്ട് നമുക്കൊരു പൊതിച്ചോറ് കെട്ടാം. അപ്പം അതിൽ കായുപ്പേരിയും കൂടെ വെക്കാണ്ടായിരുന്നു, അത് മറന്നുപോയി. അപ്പം നിങ്ങൾ അടുത്ത പൊതിയിൽ കായുപ്പേരിയും കൂടെ വെച്ച് പൊതിഞ്ഞു കേട്ടോ. നിങ്ങൾ രാവിലെ ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല, ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ചെയ്തത്. ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ പുതിയ രണ്ട് മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ആ ഇലേൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ വന്നിട്ട്. അപ്പോൾ ഇത് നല്ല ചൂടോട് കൂടിയാണ് ഞങ്ങൾ വിളമ്പി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ചൂടിൽ ഇലേൻ്റെ വാട് ഇല നല്ല രീതിയിൽ വാട്ടിയിട്ടുണ്ട്. എന്നാലും ആ ഒരു ചൂട് കിടന്ന് വാടുമ്പോൾ കുറച്ചും കൂടെ അതിൻ്റെതായ ഒരു ടേസ്റ്റും കൂടെ കിട്ടും.
അപ്പോൾ ഫസ്റ്റത്തെ പൊതിയിൽ നമ്മൾ ഉപ്പേരി മറന്നുകൊണ്ട് തന്നെ രണ്ടാമതൊന്നും കൂടെ പൊതിയാണ്. രണ്ടാമതൊന്നും കൂടെ പൊതിയല്ല, ഒന്നും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഞങ്ങൾ നാല് പൊതിച്ചോറാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചാറ്, ചമ്മന്തി, കോവക്ക മെഴുക്ക് പുരട്ടി, കായ ഉപ്പേരി, മാങ്ങ ഉപ്പിലിട്ടത്, മീൻ പൊരിച്ചത്, മീൻ കറി, മീൻ മാങ്ങ ഉപ്പിലിട്ടതിൻ്റെ ചെറുതായിട്ട് അതിൽ ഉറ്റിച്ചെടുക്കണം കേട്ടോ. ദാ അപ്പം നമ്മൾ കായുപ്പേരിയും കൂടെ അതിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇത്രയായിരുന്നു നമ്മളെ പൊതിച്ചോറ്. വീഡിയോ ഇഷ്ടം എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ലേശം മീനും മീൻ കറിയും കൂടെ വെച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം നന്നായിട്ട് നമുക്ക് പൊതി കെട്ടാം. അപ്പോൾ അതാ ഞങ്ങൾ നാല് പൊതിച്ചോറാണ് ഉണ്ടാക്കിയിരുന്നത്. നാല് പൊതിച്ചോറും കൂടെ ഇതാ പൊതിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നേരത്തെ നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. അപ്പം ആ ഇലയൊക്കെ നന്നായിട്ട് വാടി തുറക്കം തന്നെ നല്ല സ്മെല്ലാണ്. ആ ഈ ഒരു ഇതിലാണ് നമുക്കെല്ലാവർക്കും ഇതാ പൊതിച്ചോറ് ഇഷ്ടമാണ്. ഇതാ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് കുഴച്ച് നന്നായിട്ട് എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഫുഡ് കഴിച്ചു. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഇത് വാട്ടണ്ടേ ഇതാക്കണ്ടേ എന്നുള്ളൊരു മടി കാരണം അവിടെ വെച്ചതായിരുന്നു. അപ്പം ഇന്ന് എല്ലാം റെഡിയാക്കി ഞങ്ങളിതാ കഴിച്ചു കേട്ടോ. അപ്പം ഇതേപോലത്തെ ഊണൊക്കെ കഴിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണേ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.